ഉമ്മ പറഞ്ഞ എനിക്ക് 36 വയസ്സായിരുന്നു. എനിക്ക് 36, എനിക്ക് 31 വയസ്സാണ്. ഞാൻ 1995-ൽ ജനിച്ചതാണ്. എൻ്റെ കൂടെ പഠിച്ച കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവർക്ക് മനസ്സിലാവും ഞാൻ എത്ര വയസ്സിൽ ജനിച്ചാണ്. ഒരു മിനിറ്റ്, എൻ്റെ ID card എടുക്കാം. ഇത് എൻ്റെ ലൈസൻസിന്റെ ഇതാണ് കേട്ടോ, എൻ്റെ ലൈസൻസ് ആണേ. ഇതിലിതാ കാണുന്നുണ്ടോ, 19/1/1993. 1995-ൽ ജനിച്ചതാ ഞാൻ. 1995-ൽ ജനിച്ചതാ. ഇതാ കാണുന്നുണ്ടോ, 19/1/1993. മനസ്സിലായി എൻ്റെ വയസ്സ് എത്രയാന്നുള്ളത്. എനിക്കങ്ങനെ ഒരിക്കലും എവിടെയും നുണ പറഞ്ഞാൽ, ഞാൻ നുണ പറഞ്ഞിട്ട് എവിടെയും ജയിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയല്ല.